നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
കെട്ടിട ഉദ്ഘാടനവും കുടുംബ സംഗമവും നടത്തി. pazhayannur വിമുക്തഭട ഭവൻ പഴയന്നൂർ യൂണിറ്റ് പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ കുടുംബ സംഗമത്തിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. രാവിലെ 8:45-ന് പതാക ഉയർത്തൽ, 9:45-ന് യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പിക്കൽ, പുഷ്പാർച്ചന എന്നിവ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് PVK Balakrishnan Nair സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് കെ അധ്യക്ഷത വഹിച്ചു. 80 വയസ്സ് കഴിഞ്ഞ വിമുക്ത ഭടന്മാരും വീർനാരികളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് PVK Balakrishnan Nair വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. 12 മണിക്ക് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
എല്ലാവർക്കും സ്വാഗതം.
കൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനു കാരണമായുള്ള തമ്പുരാനെ. അച്ഛനും അമ്മയുമെന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുക്കളെ ഉന്മയിൽ സ്നേഹിച്ചു ആദരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്റെ കൂടപ്പിറപ്പുകളായി നിനച്ചും മാതൃഭൂവിനായി ജീവൻ വെടിഞ്ഞോരെ മാതൃകയായിട്ടംഗീകരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ.
ചുരുങ്ങിയ പെൻഷൻ മേടിച്ച് നമ്മുടെ ആളുകളുടെ എല്ലാം 15 ദിവസത്തെ പെൻഷൻ മേടിച്ചുകൊണ്ടാണ് അന്ന് ഇവിടെ നമ്മുടെ ഒരു ടെമ്പററി ഷെഡ് തന്നെ പറയാം, അങ്ങനെ ഒന്ന് പണിതത്. എന്നാൽ 2-3 കൊല്ലമായിട്ട് നമ്മൾ ആലോചിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഇതിനൊന്ന് നവീകരിച്ച് തൽക്കാലം നമ്മുടെ ആളുകൾക്ക് അവരുടെ പരിപാടി ഇവിടെ നമ്മുടെ കുടുംബസംഗമവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് നടത്താൻ ഉള്ളൊരു സൗകര്യം ഉണ്ടാകത്തക്ക വിധത്തിൽ ഇത് ചെയ്യണമെന്ന് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. ആഗ്രഹത്തിന് നമ്മളെല്ലാവരും അതിനകമഴിഞ്ഞ് എല്ലാ മെമ്പർമാരും 100% കമ്മിറ്റിക്കാരോട് സഹകരിച്ചുകൊണ്ട് അതിലുപരി കമ്മിറ്റിക്കാരുടെ നിരന്തരമായ പ്രവർത്തനവും ഒപ്പം തന്നെ ഇതിന് വേണ്ട സമയാസമയങ്ങളിലുള്ള നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചോ അതിൻ്റെ ഇരട്ടി ആക്കി ഇതിനെ വളർത്തിയെടുക്കാൻ ചെയ്യാൻ ഞങ്ങളുടെ കൂടെ ഭാരവാഹികളുടെ കൂടെ സഹകരിച്ച നിങ്ങളെല്ലാവർക്കും ആദ്യമായി ഞാൻ എന്നോട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഇന്ന് നമുക്ക് ഇവിടെ ഈ ചടങ്ങ് നടത്തുന്നതിന്
മംഗളമായി കൂടിയിരിക്കുന്നതിൻ്റെ രണ്ട് കാരണങ്ങളാണുള്ളത്. അത് ഞാൻ ഷോർട്ടായിട്ട് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഒന്നാമത്തേതാണ് നമ്മുടെ കുടുംബസംഗമം. കുടുംബസംഗമം എന്നുള്ളത് നമ്മുടെ പഴയന്നൂർ യൂണിറ്റ് ആദ്യമായി തുടങ്ങിയത് 95-ലാണ്. അതിനു മുൻപൊക്കെ നമ്മുടെ ബ്ലോക്കുമായിട്ട് ചെറിയൊരു കൂട്ടായ്മ നടത്തി വല്ല വീടുകളിലും ഒന്ന് ഒരുമിച്ച് കൂടി അവിടെ നിന്നും പിരിയുക എന്നൊരു സ്ഥിതിയിലായിരുന്നു. 95-ൽ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ കുടുംബസംഗമം നടന്നു. അവിടെ നിന്ന് നമ്മൾ ഒന്ന് എന്ന് തുടങ്ങി എണ്ണി തുടങ്ങി. ഇന്ന് അതിനുശേഷം 2000-ൽ നമുക്ക് ബ്ലോക്കിന്റെ കെട്ടിടമുണ്ടായി. ശേഷം 2007-ൽ 2006 മുതൽ പണി നടത്തിക്കൊണ്ട് നമ്മുടെ ഈ പഴയന്നൂർ യൂണിറ്റിന്റെ കെട്ടിടമുണ്ടാക്കി. നമ്മുടെ ബ്ലോക്കിൽ ആദ്യമായിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നു, ഓഫീസായിരുന്നു. ശേഷം നീണ്ട കാലങ്ങൾക്ക് ശേഷം 17 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഓഫീസ് പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ മാർച്ച് മാസത്തെ ജനറൽ ബോഡിയിൽ 16/3/24 മാർച്ച് മാസത്തിലെ ജനറൽ ബോഡിയിൽ അതിന് മുൻപ് ചേർന്ന ഒരു കമ്മിറ്റി യോഗത്തിൽ ഞങ്ങൾ ഏകദേശം ഒരു രൂപരേഖ കണ്ടെത്തി. കത്തിച്ചോളൂ, കത്തിച്ചോളൂ.
കത്തിച്ചോളൂ. All of you clap. Clap, clap.
രൂപയോളം ഞാൻ ഇവിടെ സ്വരൂപിച്ചുണ്ടാക്കിയിരിക്കുന്ന പൈസയും ഒപ്പം തന്നെ 10 ദിവസത്തെ എല്ലാവരുടെയും 10 ദിവസത്തെ പെൻഷൻ പിടിച്ചു വാങ്ങിച്ചും അതോടൊപ്പം തന്നെ പല നല്ല എല്ലാവരും നല്ല മനസ്സായിരുന്നു. ആരുടെയും മനസ്സ് കുറവെന്ന് ഞാൻ പറഞ്ഞില്ല, ആരുടെയും മോശമായ മനസ്സാരുമില്ല. ഇല്ലെങ്കിൽ പരിപാടി പഴയ ഇട്ട് പോയി പണ്ടേ പോയിട്ടാവും, ഞാനും പോയിട്ടാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും 100% സഹകരിച്ചിട്ട് ഒപ്പം തന്നെ എൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് ചിലര് മനസ്സറിഞ്ഞ് സഹായിച്ച കുറെ വ്യക്തികളുണ്ട്. പേരെടുത്ത് പറയുന്നില്ല, പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നില്ല. അങ്ങനെ തന്നത്. ഒപ്പം തന്നെ ഇവിടെ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞ് പോയിട്ടുള്ള അവരുടെ കുട്ടികളെ, ആ കുട്ടികളും അതേമാതിരി തന്നെ സഹകരിച്ചിട്ട് എത്രയെന്ന് പറയുന്നില്ല. ഒപ്പം തന്നെ ഇവിടെ സർവീസിൽ ആദ്യം തന്നെ റെഗുലറായിട്ട് പോയി നമ്മുടെ സൈനിക സർവീസിലുള്ള ആൾക്കാർ സംഭാവന ചെയ്തിട്ടുണ്ട്. അതും സംഖ്യ പറയുന്നില്ല. ഏതായാലും ഞങ്ങളുടെ ടെൻഡറും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് കൊടുത്തത് 28,50,000 രൂപയ്ക്കാണ്. അത് കോൺട്രാക്ടറുടെ റേറ്റാണ്. അതിനുശേഷം കോൺട്രാക്ടറെ കണക്കിൽ പെടാതെ, അവരെ ഇതിൽ പെടാതെ നമ്മളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പിന്നെ ഉണ്ടായിരുന്നത്. ഒരു 1.5 ലക്ഷം രൂപയിൽ അവസാനിക്കും എന്നായിരുന്നു തുടക്കത്തിൽ ഞാൻ വിചാരിച്ചതെങ്കിൽ അത് 5 ലക്ഷത്തിൽ മേലെ എക്സസ് ആയിട്ട് ചെലവ് വന്നു. ഏകദേശം 34,76,000 രൂപയോളം ഇന്ന് നമ്മൾ ഈ കാണുന്ന അവസ്ഥയിൽ നമ്മുടെ ബിൽഡിങ്ങിനായിട്ടുണ്ട്. ബാക്കി ഇരിപ്പ് എന്ന് പറയുകയാണെങ്കിൽ ബാക്കി ഇരിപ്പ് നമ്മളൊക്കെ തന്നെയുള്ളൂ. അതിൽ പ്രത്യേകിച്ച് ബാക്കി ഇരിപ്പൊന്നുമില്ല. അപ്പൊ അതിന് ബാക്കി ഇരിപ്പിന് ഇന്നത്തെ മറ്റു പരിപാടികൾക്ക് വേണ്ടി ബാക്കി നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു വിധത്തിലുള്ള സങ്കടവും ഇല്ലാതെ തന്നെ വളരെ സന്തോഷമായി തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ സാധിക്കുന്നത്. വളരെ ആത്മാഭിമാനത്തോടു കൂടി എൻ്റെ കൂടെ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എൻ്റെ പ്രസിഡന്റിന്റെ അനുവാദത്തോടു കൂടി റിപ്പോർട്ട് അവതരിപ്പിച്ചതായി.
വിളിക്കാറുണ്ട്, ഞാൻ പങ്കെടുക്കാറുണ്ട്. അന്ന് മുതൽ അതിന്റെ ബാലാരിഷ്ടതകളൊക്കെ നമുക്ക് ധാരാളമായിട്ട് അറിയാം. അത് ഓരോ പടിപടിയായി തരണം ചെയ്ത് ഇന്ന് അതിമനോഹരമായിട്ടുള്ള ഒരു കെട്ടിടവും അതോടൊപ്പം കുടുംബസംഗമവും നടത്താൻ തീരുമാനിച്ച ഇതിന്റെ ഭാരവാഹികളോടുള്ള അകൈതവമായ നന്ദി ഞാൻ ആദ്യം രേഖപ്പെടുത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 150ഓളം വരുന്ന നമ്മുടെ പഞ്ചായത്തിലെ വിമുക്ത ഭടന്മാര്, അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ഇന്ന് ഇവിടെ കൂടുകയാണ്. ഇതിൽ പരം സന്തോഷം എന്താണ് വിമുക്ത ഭടന്മാർക്ക് വേണ്ടത് എന്ന് എനിക്കറിയില്ല. ഇത് സംഘടിപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതൊക്കെ ഏത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് അത് നേതൃത്വപരമായ കഴിവ് ആരെങ്കിലും ഏറ്റെടുത്താൽ മാത്രമേ അതൊക്കെ നടത്താൻ സാധിക്കൂ. ഇങ്ങനൊരു കെട്ടിടം നടത്താൻ വേണ്ടി ഞാൻ 2-3 മാസമായിട്ട് ഇതിന്റെ സെക്രട്ടറി PVK ബാലകൃഷ്ണനെ കാണുന്നത്, ഞാൻ ഊണ് കഴിക്കാൻ പോകുമ്പോൾ എൻ്റെ വഴിയിലുള്ള ഒരു കടയിൽ ഇദ്ദേഹം ഇരുന്ന് ഊണ് കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അവിടെയാണ് എത്തുന്നത്. അപ്പൊ എന്താണെന്ന് കാര്യം നേരിട്ട് ചോദിക്കാൻ സൗകര്യം കിട്ടാത്തതുകൊണ്ട് പലരോടും അന്വേഷിച്ചപ്പോഴാണ് നേരം വെളിച്ചായ ഇവിടെ വന്ന് വൈകുന്നേരം പണിക്കാർ തിരിച്ചു പോകുമ്പോഴേ ഇവിടുന്ന് തിരിച്ചു പോകുള്ളൂ. അവരും ഒരു സംഘം ആളുകളും എല്ലാ ദിവസവും അത് മോണിറ്ററിങ് നടത്തിക്കൊണ്ട് ഓരോ ദിവസവും ഓരോ ഐഡിയയിൽ പൊളിക്കലും കെട്ടലും കെട്ടലും പൊളിക്കലും ഒക്കെ ആയിട്ട് അതിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് പരിമിതിയുണ്ട്, നമ്മുടെ സ്ഥലത്തിന്റെ പരിമിതിയാണ്. നമുക്ക് ഉള്ള സ്ഥലം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുടുംബാംഗങ്ങളെയൊക്കെ ഒരുമിച്ച് ഇരുത്തി ഒരു ദിവസം കൂടാനുള്ള ഒരു വേദി, അതിനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞതിൽ ഇതിന്റെ ഭാരവാഹികളെ, പ്രത്യേകിച്ച് ബാലേട്ടൻ ഉൾപ്പെടുന്ന ഇപ്പോഴത്തെ കമ്മിറ്റിയെ എല്ലാ തരത്തിലുമുള്ള സന്തോഷം പങ്കുവയ്ക്കാൻ, അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.